Hello guys, welcome to my YouTube channel. ഇന്നൊരു cookingvideo ആണ്, വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. new year പ്രമാണിച്ച് ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസ് ആയിരുന്നു ഞങ്ങളുടെ റെസിപ്പി. അപ്പം എന്നാൽ ചില്ലി ചിക്കൻ്റെ വീഡിയോ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ എങ്ങനെയാണ് chillichicken ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ചിക്കൻ വെള്ളം കഴുകി വാർത്തി ഒരു പാത്രത്തിൽ വെച്ചു. മറ്റേ പാത്രത്തിലോട്ട് കുറച്ച് കോൺഫ്ലവർ ആഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസും അതുപോലെ തന്നെ പിന്നെ എന്തുവായിരുന്നു ആഡ് ചെയ്തത്, ഇപ്പോൾ വരും കേട്ടോ. ഇത് ചേച്ചി എൻ്റെ അടുത്ത് ഡയറക്റ്റ് ചെയ്ത് പറയുന്നതാണ്, മീൻസ് ഓക്കെ അല്ലേ എൽസ, എല്ലാം കിട്ടുന്നില്ലേ എന്ന്. അത് അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെയാണ് ചേച്ചി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ സ്വീറ്റ് ചില്ലി ആയിരുന്നു, ചില്ലി സോസായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിൽ ചില്ലി സോസ് കിട്ടത്തില്ല, അപ്പോൾ സ്വീറ്റ് ചില്ലിയാണ് കിട്ടുക. അതുകൊണ്ട് സ്വീറ്റ് ചില്ലിയാണ് ഇട്ടത്. പിന്നെ കുറച്ച് ക്രഷ്ഡ് പെപ്പറും പിന്നെ ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടു. അത് കഴിഞ്ഞിട്ട് മറ്റേ വെള്ളം വാർന്ന ചിക്കൻ ഈ മസാലയിൽ നല്ല രീതിയിൽ യോജിപ്പിച്ചെടുത്തു. എന്നിട്ട് ഞങ്ങളൊരു ഹാഫ് ആൻ അവറോളം അത് മാരിനേറ്റ് ചെയ്ത് വെച്ചേ. അത് കഴിഞ്ഞിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഡ്യൂട്ടി വെജിറ്റബിൾസൊക്കെ അരിയാന്നുള്ളതായിരുന്നു, ഫ്രൈഡ് റൈസിനുള്ളതും അതുപോലെ തന്നെ ചില്ലി ചിക്കനുള്ളതും. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഫ്രൈഡ് റൈസിന് വേണ്ടി ബീൻസ് വളരെ ഫൈനായി അരിയുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ചേച്ചിയുടെ കൂടെ മറ്റേ ക്യാമറാമാൻ ആൻഡ് അസിസ്റ്റൻറ്റ് ഷെഫായിരുന്നു ഞാൻ. ഇത് ഞങ്ങൾ മറ്റേ ക്യാപ്സിക്കവും സ്പ്രിങ് ഓണിയൻ അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞു വെച്ചത്, മീൻസ് അതിൻ്റെ തണ്ട് വശം അല്ലാത്തതും, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി എല്ലാം. പിന്നെ ഇത് കസ്റ്റാർഡ്, മറ്റേ കസ്റ്റാർഡ് അല്ലല്ലോ, സോറി, കോൺഫ്ലവർ. നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് അങ്ങനെ വേണം ഇതിൻ്റെ അകത്തേക്ക് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടി. എന്നിട്ട് ആദ്യം ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അത് കഴിഞ്ഞ് ഇതിലോട്ട് ജിഞ്ചറും ഗാർലിക്കും ഓണിയനും, ഓണിയനല്ല സോറി, പച്ചമുളകും കൂടി ഇട്ടു. അതിട്ട് ഇതൊന്നൊരു 10 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോഴേക്കും നമ്മുടെ സവാളയും ക്യാപ്സിക്കം, അതായത് മീൻസ് 3 കളറിലും ഞങ്ങൾ എടുത്തായിരുന്നു, റെഡ്, ഗ്രീൻ, യെല്ലോ, ആ മൂന്നും കൂടി ഇട്ടു. പിന്നെ അതുപോലെ സ്പ്രിങ് ഓണിയനും കൂടി ഇട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ സോയാ സോസ് ആവശ്യത്തിന്, മീൻസ് ഒക്കെ നമുക്കെല്ലാം കയ്യളവാണ്. അപ്പോൾ നമ്മുടെ ചേച്ചി ഉഗ്രൻ ഷെഫ് ആയതുകൊണ്ട് എല്ലാം കയ്യളവാണ്. പിന്നെ സ്വീറ്റ് ചില്ലി, മീൻസ് ചില്ലി sauce ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇവിടെ സ്വീറ്റ് ചില്ലിയാണ് കിട്ടുക സോസ്, അതുകൊണ്ട് അത്. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളകും കൂടി ഇട്ട് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ ഉപ്പും, മീൻസ് ഉപ്പൊന്ന് നോക്കുക, മീൻസ് സോയാ സോസിന് എപ്പോഴും ഉപ്പുണ്ടാവും, അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ഇടണമെങ്കിൽ. അത് കഴിഞ്ഞ് ഒരു കപ്പ് വെള്ളം, മീൻസ് നമ്മുടെ ആവശ്യത്തിനാണ് വെള്ളം. അതായത് ഇപ്പം നന്നായിട്ട് കുറുകി വരേണ്ടവർക്ക് കുറച്ചുകൂടി വെള്ളം വേണം, ഗ്രേവി വേണമെന്നാണെങ്കിൽ അങ്ങനെ വെള്ളം വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കാം. പക്ഷേ നോർമലി ഒരു ഒന്നൊക്കെയാണ് ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലോട്ട് ഇടുക. പിന്നെ ചിക്കനൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് മൂടി വെച്ച് ആവിയിലങ്ങ് ഒന്നുകൂടി കുറച്ചൊരു 10 മിനിറ്റ് കൂടി വെക്കുക. അപ്പോൾ നമ്മുടെ chillichicken റെഡി.